ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത്, നമ്മൾ ടൂറ് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ടെന്റ് വലിച്ചു കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹോളിൽ, ഷീറ്റിൻ്റെ ഹോളിൽ കെട്ടിയിട്ട് മരത്തിലേക്ക് അല്ലെങ്കിൽ ഇതിലൊക്കെ വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഈ ഹോളിൽ ഇങ്ങനെ ഇതേപോലെ റോപ്പ് ഇട്ടിട്ട് റോപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് ആ എൻഡ് കുറച്ച് നീളത്തിൽ വലിച്ചിട്ട് ഇതേപോലെ ഒന്ന് മറ്റേ കയറൊന്ന് ചുറ്റിയിട്ട് ഒരു ലൂപ്പ് മോഡലാക്കിയിട്ട് ഇത് വലിക്കുക, ടൈറ്റാക്കുക. ഇതൊരു സ്ലിപ്പറി നോട്ടാണ്. നമുക്ക് ഇതുണ്ട് വലിയ കയറാണ് വലിച്ചാൽ ആ കെട്ടങ്ങോട്ട് നല്ല ടൈറ്റാവും. ഇതിപ്പം ഇനി എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ആ കയറിൻ്റെ എൻഡ് വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയും ചെയ്യും. ഇനി നമ്മൾ ഈ റോപ്പിൻ്റെ ഭാഗം ഈ മരത്തിലേക്ക് കെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചുറ്റിയിട്ട് നമ്മൾ ആ റോപ്പിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ മറ്റേ അത് രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന ഭാഗം ഇതേപോലെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടൈറ്റ് ആക്കുക. ഈ കെട്ടിൻ്റെ പേര് ടോട്ട് ലൈൻ ഹിച്ച് എന്നാണ്. ഈ കെട്ടിൻ്റെ പ്രത്യേകത, നമ്മൾ ഇത് വലിച്ചു കെട്ടുമ്പോൾ ടൈറ്റാക്കി കെട്ടേണ്ട ആവശ്യമില്ല, വലിച്ച് കെട്ടേണ്ട ആവശ്യമില്ല. നമ്മളിത് ഈ കെട്ട് കെട്ടിയിട്ട് നമുക്ക് ആ കെട്ടിൻ്റെ ഭാഗം പിടിച്ച് വലിച്ചാൽ ആ ഷീറ്റ് നല്ല ടൈറ്റായി പൊന്തി വരും. ഓക്കെ, ഈ ഭാഗം പിടിച്ച് വലിച്ചാൽ പിന്നെ ആ ഷീറ്റ് ഇങ്ങനെ പൊങ്ങി വരും. അതാണ് കെട്ടിൻ്റെ പ്രത്യേകത. നമ്മൾ പിന്നെ ഷീറ്റ് കെട്ടുമ്പോൾ അവിടെ ടൈറ്റാക്കി കെട്ടേണ്ട ആവശ്യമില്ല. നമ്മളിത് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വലിച്ചാൽ മതി. ഈ ഭാഗം വലിച്ചാൽ അവിടെ നല്ല കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, ലൂസാക്കണമെങ്കിൽ അവിടെ പിടിച്ച് വലിച്ചാൽ മതി. ഇപ്പോൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ കെട്ടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കെട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ എങ്ങനെ ഷീറ്റ് വലിഞ്ഞാലും ഈ കെട്ട് ലൂസായി പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതങ്ങോട്ട് ലൂസാവണമെങ്കിൽ നമ്മളവിടെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നീക്കണം. ഓക്കെ, അപ്പോൾ അത് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ ഫസ്റ്റ് നമ്മൾ ആ ലാസ്റ്റ് കെട്ടിയ ഹാഫ് ഇഞ്ച് ഒന്ന് അഴിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയും ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.